അണ്ടർ-19 ലോകകപ്പ് സെമിയിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യൻ വിജയത്തിന് ചുക്കാൻ പിടിച്ചത് sachin das എന്ന കൗമാര വിസ്മയത്തിന്റെ 96 റൺസ് പ്രകടനമായിരുന്നു. തുടരെ 3 വിക്കറ്റുകൾ വീണ് തകർച്ചയുടെ വക്കിലായിരുന്ന ഇന്ത്യയെ വിജയതീരത്തെത്തിച്ചത് sachin ക്യാപ്റ്റൻ ഉദയ് സഹാരൻ കൂട്ടുകെട്ടാണ്. ആറാമനായി ക്രീസിലെത്തിയ sachin ഇന്ത്യയെ വിജയതീരത്തെത്തിച്ചു. മത്സരശേഷം എല്ലാവരും അന്വേഷിച്ചത് ടൂർണമെന്റിൽ ഉടനീളം ഉജ്ജ്വല ഫോമിൽ കളിക്കുന്ന ഈ കൗമാര sachin ആരാണെന്നായിരുന്നു. മഹാരാഷ്ട്രക്കാരനായ sachin അണ്ടർ-19 ലോകകപ്പിലെ സൂപ്പർ 6 പോരാട്ടത്തിൽ നേപ്പാളിനെതിരെ സെഞ്ചുറി നേടിയാണ് ആദ്യം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ടൂർണമെന്റിലുടനീളം മിന്നും പ്രകടനങ്ങളാണ് താരം പുറത്തെടുത്തത്. 6 മത്സരങ്ങളിൽ നിന്ന് 294 റൺസുമായി ലോകകപ്പിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാമനാണിപ്പോൾ sachin. കുട്ടിക്കാലം മുതൽ തന്നെ ക്രിക്കറ്റിനെ ഭ്രാന്തമായി സ്നേഹിച്ച സച്ചിന് ആ പേര് വീഴാൻ കാരണം പോലും cricket പ്രേമിയായ അച്ഛൻ സഞ്ജയാണ്. cricket ഇതിഹാസം sachin ടെണ്ടുൽക്കറോടുള്ള കടുത്ത ആരാധകയാണ് മകൻ ആ പേര് നൽകാൻ കാരണമെന്ന് സഞ്ജയ് പറയുന്നു. 2005 അവൻ ജനിച്ചപ്പോൾ sachin ടെണ്ടുൽക്കറുടെ കടുത്ത ആരാധകനായിരുന്നു ഞാൻ. അവന് അതേ പേരിടണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. എന്നാൽ അവൻ വളർന്നു വലുതായി വലിയ cricket താരമായപ്പോൾ കോഹ്ലിയുടെ ആരാധകനായി മാറി, സഞ്ജയ് പറഞ്ഞു. ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ sachin ദാസിന് മറ്റു സുഹൃത്തുക്കൾ ആരുമില്ല. ഞാനാണ് ഏക സുഹൃത്ത്. ക്രിക്കറ്റിൽ നിന്നുള്ള ശ്രദ്ധ മാറാതിരിക്കാൻ വിവാഹ ചടങ്ങുകളിലോ മറ്റാഘോഷ പരിപാടികളിലോ പങ്കെടുക്കാൻ മകനെ അനുവദിച്ചിരുന്നില്ലെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. മകൻ സീനിയർ ടീമിൽ കളിക്കുന്നതിനായി കാത്തിരിക്കുകയാണെന്നും സഞ്ജയ് പറഞ്ഞു. അത് എളുപ്പമല്ലെന്നറിയാം, എന്നാൽ മികച്ച പ്രകടനത്തിലൂടെ മകൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നും പിതാവ് പ്രത്യാശ പ്രകടിപ്പിച്ചു. വിരാട് കോഹ്ലി, മുഹമ്മദ് കൈഫ്, യുവരാജ് സിംഗ് തുടങ്ങി ഒരുപാട് ഇതിഹാസ താരങ്ങളെ ഇന്ത്യൻ cricket കണ്ടെത്തിയത് അണ്ടർ-19 ലോകകപ്പുകളിലൂടെയാണ്. 2000-ൽ കൈഫും 2008-ൽ കോഹ്ലിയും കൗമാര ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയനായകരായി. 2012-ൽ ഉന്മുക് ചന്ദ്, 2018-ൽ പൃഥ്വി ഷാ, 2022-ൽ യാഷ് ദുൾ എന്നിവരും ലോക കിരീടം ഇന്ത്യയിലെത്തിച്ചു. ഇപ്പോഴിതാ ഉദയ് സഹാറനും സംഘവും മറ്റൊരു കിരീട നേട്ടത്തിനരികിലാണ്. കലാശപ്പോരിൽ ഓസീസിനെ നേരിടുമ്പോൾ വലിയൊരു കണക്കു തീർക്കാൻ ബാക്കിയുണ്ട് ഇന്ത്യക്ക്. മാസങ്ങൾക്ക് മുമ്പ് ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ മണ്ണിൽ വെച്ച് ഇന്ത്യയെ തകർത്താണ് ഓസീസ് സീനിയർ ടീം കിരീടം ചൂടിയത്. ചേട്ടന്മാർ ബാക്കി വെച്ച കണക്ക് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഇന്ത്യൻ കൗമാരപ്പട തീർക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ 3 സ്ഥാനങ്ങളിലും ഇന്ത്യൻ താരങ്ങളാണ്. നായകൻ ഉദയ് സഹാരൻ 64.83 ശരാശരിയിൽ 389 റൺസാണ് അടിച്ചുകൂട്ടിയത്. ഇന്ത്യൻ താരം സർഫറാസ് ഖാന്റെ സഹോദരൻ മുഷീർ ഖാൻ 67.6 ശരാശരിയിൽ 338 റൺസ് നേടി തൊട്ടു പിന്നിലുണ്ട്. ടൂർണമെന്റിലെ ഉയർന്ന 2 സ്കോറുകൾ മുഷീറിന്റെ പേരിലാണ്. ന്യൂസിലാൻഡിനെതിരെ 131 റൺസും അയർലൻഡിനെതിരെ 118 റൺസുമാണ് താരം നേടിയത്. 73.5 ശരാശരിയിൽ 294 റൺസ് നേടിയ sachin ദാസാണ് റൺവേട്ടക്കാരിൽ മൂന്നാമത്. വിക്കറ്റ് നേട്ടത്തിൽ ഇന്ത്യൻ ബൗളർ സൗമി കുമാർ പാണ്ഡ്യ രണ്ടാമതുണ്ട്. 17 വിക്കറ്റാണ് താരം വീഴ്ത്തിയിട്ടുള്ളത്. ഗ്രൂപ്പ് എയിൽ കളിച്ച 3 മത്സരങ്ങളിലും വിജയിച്ചാണ് ടീം ഇന്ത്യ മുന്നേറിയത്. 6 പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാമതായാണ് ഫിനിഷ് ചെയ്തത്. സെക്കൻഡ് ഗ്രൂപ്പ് ഘട്ടത്തിലും ഇന്ത്യൻ ടീം തോൽവി അറിഞ്ഞില്ല. 4 മത്സരങ്ങളും വിജയിച്ച് 8 പോയിന്റ് നേടി. ഫെബ്രുവരി 11-നാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കലാശപ്പോര്.